സൊസൈറ്റി ഓഫ് ഇന്ത്യൻ റേഡിയോഗ്രാഫേഴ്സ് കേരള ഘടകത്തിന്റെ പ്രഥമ സംസ്ഥാന സമ്മേളനം കൊല്ലം ശ്രീനാരായണ ഗുരു സമുച്ചയത്തിൽ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പന്ത്രണ്ടിന് എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്യും.
രോഗികളുടെ രോഗാവസ്ഥയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ചിത്രങ്ങളാക്കി നൽകുന്ന റേഡിയോഗ്രാഫേഴ്സിനെ ആധുനിക സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതിന് കോൺഫറൻസ് സഹായിക്കുകയും അതുവഴി രോഗനിർണയം കൂടുതൽ വേഗത്തിലും കാര്യക്ഷമമായും ചെയ്യുന്നതിന് അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആ, കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ആളുകളാണ് റേഡിയോഗ്രാഫർമാർ. അവരുടെ രോഗനിർണയം ആ, നടത്തി അത് കൃത്യമായിട്ടൊരു ചിത്രരൂപത്തിലാക്കി ജനങ്ങളിലേക്കും ഡോക്ടറിലേക്കും ഒക്കെ എത്തിക്കുന്ന ഒരു വിഭാഗമാണ് റേഡിയോഗ്രാഫേഴ്സ്. പക്ഷെ പലപ്പോഴും അത് ആ, പലർക്കും അറിയാത്ത കാര്യമാണ്. അല്ലെങ്കിൽ നഴ്സുമാരെ പോലെയുള്ള ആളുകൾ മാത്രമാണ് ആരോഗ്യരംഗത്തുള്ളത് എന്ന് പറയുമ്പോൾ ആ, പലപ്പോഴും അവഗണിക്കപ്പെട്ടു പോകുന്ന ഒരു വിഭാഗം കൂടിയാണ് റേഡിയോഗ്രാഫേഴ്സ്. അപ്പോൾ റേഡിയോഗ്രാഫേഴ്സിന്റെ ഇന്നത്തെ ആ, ഈ ആധുനിക കാലങ്ങളിലേക്ക് ആ, ഒരുപാട് വളർന്നു പോയിട്ടുണ്ട്. ഈ വളർച്ച എങ്ങനെ റേഡിയോഗ്രാഫർമാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് എസ് ഐ ആർ ഇതുപോലെയുള്ള കോൺഫറൻസുകൾ, സി എം ഇകളും ഒക്കെ സംഘടിപ്പിക്കുന്നത്. ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏഹ്, ആധുനിക സാങ്കേതിക വിദ്യകളെ ഏഹ്, റേഡിയോഗ്രാഫർമാർക്ക് പരിചയപ്പെടുത്തുക, അതുവഴി രോഗനിർണയം കൂടുതൽ വേഗത്തിലും ആ, കാര്യക്ഷമമായിട്ടും എത്തിക്കുക എന്നുള്ള ഉദ്ദേശിച്ചാണ്. ഇന്നത്തെ നമ്മുടെ കോൺഫറൻസിൽ നമ്മൾ ഇതുപോലെയുള്ള ആധുനിക സാങ്കേതിക വിദ്യകളെ പരിചയപ്പെടുത്തുകയും ആ, അതിനുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും അതുപോലെ കൾച്ചറൽ പ്രോഗ്രാം, അങ്ങനെ എല്ലാം കൂടി ഒത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മുപ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ് റേഡിയോഗ്രാഫേഴ്സിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു സംഘടന ഇന്ത്യയിൽ രൂപീകൃതമായത്. പിന്നീട് അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാവുകയും വികസിക്കുകയും ചെയ്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കൂടി അൻപതിനായിരത്തോളം മെമ്പർമാരും ഒക്കെ വികസിച്ച S I R I S R R T എന്ന ഇന്റർനാഷണൽ സംഘടനയുമായിട്ട് അഫിലിയേറ്റ് ചെയ്യുകയും അതിനുശേഷമാണ് കേരളത്തിലേക്ക് ഒരു ചാപ്റ്റർ നമ്മൾ കൊണ്ടുവരികയും അത് എസ് ഐ ആറിന്റെ ആദ്യത്തെ സ്റ്റേറ്റ് കോൺഫറൻസ് ആണ് കേരളത്തിൽ ഇപ്പൊ നടക്കാൻ പോകുന്നത്.
സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുമായി മുന്നൂറോളം റേഡിയോഗ്രാഫർമാരും റേഡിയോഗ്രാഫർ സ്റ്റുഡൻസും പങ്കെടുക്കുമെന്നും Society of Indian Radiographers Kerala Chapter General Secretary Lins George, President Ranjith Kumar, Treasurer A L Arun, Vice President R Sivakumar, Organising Secretary Shine Sadanandan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Kollam.